നമുക്കൊക്കെ ഒരു കുടുംബമുണ്ട്. നമ്മളിപ്പോൾ സമ്പാദിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സുരക്ഷിതരാണ്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇ എം ഐ എടുത്തിട്ടാണെങ്കിലും അത് കൃത്യമായി നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. പക്ഷേ ഇത് ജീവിതമാണ്. ഒരു നാൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്തായിരിക്കും നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ? നമ്മളില്ലാത്ത വിഷമം മാറ്റാൻ ഒരിക്കലും കഴിയില്ല. നമ്മളുടെ നഷ്ടം അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ നിലനിൽക്കുന്ന ഒരിക്കലും തീരാത്ത നഷ്ടം. പക്ഷേ നമുക്ക് പ്രിയപ്പെട്ടവർ പണമില്ലാതെ മറ്റുള്ളവരുടെ സഹായത്തിനായി കാത്തു നിൽക്കുന്ന ഈ ഗതികെട്ട ഒരവസ്ഥയിൽ നിന്ന് നമുക്കവരെ മോചിപ്പിക്കാം. തീർച്ചയായും നമ്മൾ ഈ ആക്റ്റീവ്ലി പണിയെടുക്കുന്ന കാലത്ത് തന്നെ വളരെ ചെറിയൊരു തുക ഒരു പ്രീമിയമായി അടച്ചുകൊണ്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയ കോടികളുടെ സമ്പത്ത് സൃഷ്ടിച്ചു തരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിയൊന്നും അല്ല. അങ്ങനെ പല പദ്ധതികളുമായി കൂട്ടിക്കുഴച്ച് ആകെ കൺഫ്യൂഷനാക്കി പലരും ഇത് പറയാറുണ്ട്. ഇത് ട്രഡീഷണൽ പ്ലാനുകളോട് ചേർത്തിട്ടും അതുപോലെ യൂലിപ്പിനോട് ചേർത്തിട്ടും ഒക്കെ പറയാറുണ്ട്. പക്ഷെ ഇത്തരം കോംപ്ലിക്കേഷനുകളിലേക്കൊന്നും പോകാതെ വളരെ വ്യക്തമായി ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ കുടുംബത്തിന് എന്ത് പരിരക്ഷ കിട്ടും എന്ന് മാത്രം ഒന്ന് അന്വേഷിക്കൂ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിന് നമുക്ക് ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ ടേം ഇൻഷുറൻസ്. ഒരു മുപ്പത് വയസ്സ് ഒക്കെ ഉള്ള ഒരാൾ ഒരു പത്ത് പതിനായിരം ഇരുപതിനായിരം രൂപയൊക്കെ ഒരു വർഷത്തിൽ പ്രീമിയമായിട്ട് അടച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കോടി രൂപയുടെ കവറേജ് കിട്ടും. അപ്പോൾ അയാളുടെ ജീവിതത്തിൽ ഒരു എഴുപത് വയസ്സിന് മുമ്പ് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ലംസമായിട്ട് ഒരൊറ്റ രൂപ ടാക്സ് ഇല്ലാതെ ആ മുഴുവൻ തുകയും കൈമാറുന്ന ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ശരിക്കും ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അവിടെയും നമ്മൾ മുമ്പ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ സംസാരിച്ചതുപോലെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം എവിടെയാണ് അല്ലെങ്കിൽ ഏത് കമ്പനിയാണ് ഏറ്റവും കുറഞ്ഞ പ്രീമിയം തരുന്നത് എന്ന് അന്വേഷിക്കുന്നതിന് പകരമായി ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് വിഭിന്നമായി ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല, ഒരു കമ്പനിയോട് പ്രത്യേകിച്ച് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ബ്രാൻഡും ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ ടേം ഇൻഷുറൻസിന്റെ കേസിൽ
കുറച്ചുകൂടി നമ്മൾ പ്രാക്ടിക്കലായി ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി സർവീസ് കൊടുക്കുന്ന ഏറ്റവും റെപ്യൂട്ടഡ് ആയ ഒരു ബ്രാൻഡ്, എല്ലായിടത്തും ബ്രാഞ്ചുകളുള്ള, നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഈസിയായി ചെന്നൊന്ന് എത്താൻ പറ്റുന്ന, അവർക്ക് കൂടുതൽ ആക്സസ് ഉള്ള, എല്ലായിടത്തും ബ്രാഞ്ചുകളുള്ള ഏറ്റവും റെപ്യൂട്ടഡ് ആയ ഒരു കമ്പനിയിൽ തന്നെ, അത്തരം കമ്പനികളിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള ഒരു കമ്പനി തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. കാരണം എന്തിനാണ് നമ്മൾ ഈ ടേം ഇൻഷുറൻസ് എടുക്കുന്നത്? നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിന് സുരക്ഷിതത്വം, സാമ്പത്തിക സുരക്ഷിതത്വം കിട്ടാനാണ്. അവർക്കതിൻ്റെ പ്രയോജനം കിട്ടണം. കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവരോട് ഇതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. രണ്ടാമത്തെ കാര്യം, അവർക്ക് പോയി എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഈ കമ്പനിക്ക് ഒരു ഓഫീസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മളില്ലാത്തൊരു കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കയറി ചെന്ന് വളരെ ലളിതമായ പ്രോസസ്സിലൂടെ തന്നെ ആ ഒരു തുക വാങ്ങിയെടുക്കാൻ പറ്റുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനിയിലായിരിക്കുക എന്നത് എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ടേം ഇൻഷുറൻസ് അതൊരു നിക്ഷേപമല്ല, അതും ഹെൽത്ത് പോലെ തന്നെ മറ്റൊരു സുരക്ഷിതത്വത്തിനുള്ള ഉപാധി മാത്രമാണ്. അതിൽ നിന്ന് തിരികെ ഒന്നും കിട്ടാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. അതിൽ നിന്ന് തിരികെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വലിയ തുക നമ്മൾ പ്രീമിയമായിട്ട് അടയ്ക്കേണ്ടി വരും. അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ നമുക്ക് വേറെയുണ്ട്. അത്തരം എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തീർച്ചയായും നമ്മൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ട് ബാക്കിയുള്ള തുക ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമുക്ക് വലിയൊരു തുക അതിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത്തരത്തിലുള്ള അബദ്ധങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ നമ്മളുടെ അഡ്വൈസർ ആരാണെന്ന് കൃത്യമായി നോക്കുക. അദ്ദേഹത്തിൻ്റെ കമ്മീഷന് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടും തെറ്റായ വിവരങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കുക. പിന്നീട് നമ്മൾ ജോലിയിലൊക്കെ കുറച്ചുകൂടി അല്ലെങ്കിൽ ബിസിനസ്സിൽ അഭിവൃദ്ധിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിത നിലവാരം മാറുന്നതനുസരിച്ച് തീർച്ചയായും നമ്മുടെ കവറേജ് കൂടി ഉയർത്തേണ്ടതുണ്ട്. കാരണം ഒരാൾക്ക് ടേം ഇൻഷുറൻസ് ലഭിക്കുന്നത് പോലും അയാളുടെ ഇൻകത്തിൻ്റെ കൂടി മാനദണ്ഡത്തിലാണ്. അപ്പോൾ ഒരു കോടി രൂപയുടെ കവറേജ് ഉള്ള ഒരാൾ അന്ന് അയാളുടെ വരുമാനവും അയാളുടെ ജീവിത നിലവാരവും വെച്ചിട്ട് നമ്മൾ പറയുന്നു ഇന്ന് നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ കവറേജ് വേണം. കുറച്ച് കഴിഞ്ഞ് അയാൾ കുറച്ചുകൂടി സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആ ഒരു കോടി രൂപയുടെ കവറേജ് മതിയാവില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായും അപ്ഗ്രേഡ് ചെയ്യണം. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് നമുക്ക് എപ്പോഴും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ, ഒരു ഫിനാൻഷ്യൽ പ്ലാനറുടെ ആവശ്യം നമുക്ക് വരുന്നത്. ഈ Financial Planning എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഏതൊരു കാര്യത്തിനും നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് കൂടി ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുന്ന വളരെ ഒരു നല്ല ശീലം നമ്മൾ തുടങ്ങി വെക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഏതൊരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനും സാമ്പത്തിക മേഖലയിലെ ഏതൊരു അന്വേഷണങ്ങൾക്കും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you so much.